കളും. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് പുതിയ യൂട്യൂബർമാരുടെ വളർച്ച വേഗത്തിൽ ആക്കാനുള്ള പൊടിക്കൈകൾ, സബ് ഫോർ സബ് ശരിയായി ചെയ്ത് സബ്സ്ക്രൈബർമാരുടെ എണ്ണം കൂട്ടാനുള്ള മാർഗം, ഇങ്ങനെ കിട്ടുന്ന സബ്സ്ക്രൈബേഴ്സിനെ നഷ്ടപ്പെടാതെ നിലനിർത്താനുള്ള ടിപ്സ്, യൂട്യൂബ് അൽഗോരിതത്തെ എങ്ങനെ വെട്ടിക്കാം എന്നിവയൊക്കെയാണ്. സുഹൃത്തുക്കളെ, സബ് ഫോർ സബ് വഴി സബ്സ്ക്രൈബറെ കിട്ടുന്നതല്ല, കിട്ടുന്നവരെ നിലനിർത്തുക എന്നതാണ് യഥാർത്ഥ വിഷയം. പ്രോ ടിപ്സിനായി അവസാനം വരെ കാണുക. താഴെ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവരെയെല്ലാം അവരുടെ ചാനലിൽ വന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതാണ് 100% ഉറപ്പ്. ആദ്യത്തെ കമന്റ് ഒന്ന് വായിക്കുക. ചില യൂട്യൂബ് ചാനലുകളുടെ കമന്റ് സെക്ഷനിൽ പലപ്പോഴും കാണുന്ന ഒരു കാഴ്ച: "ഞാൻ നിന്നെ സബ്സ്ക്രൈബ് ചെയ്തു, നീയും ചെയ്യൂ, അല്ലെങ്കിൽ ഒരുമിച്ച് വളരാം." പിന്നെ റിപ്ലൈ: "ഡൺ, ഇനി നീയും ചെയ്യ്." സബ് ഫോർ സബ് എന്നാണ് ഈ ടെക്നിക്കിന്റെ പേര്. പക്ഷേ ഒരു ദിവസം കഴിഞ്ഞാൽ ഇതിൽ പല സബ്സ്ക്രൈബറെയും കാണില്ല. കാരണം എന്താണെന്ന് അറിയാമോ? യൂട്യൂബിന്റെ അൽഗോരിതം അത് കണ്ടുപിടിക്കും. ഇവർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്തു, 10 സെക്കൻഡ് പോലും കണ്ടില്ല, ലൈക്ക് ചെയ്തില്ല, കമന്റ് ഇല്ല.